2026-ലെ നിയമസഭാ ഇലക്ഷനിൽ ഈ താഴെ പറയുന്ന മണ്ഡലങ്ങളിൽ അവിടുത്തെ ഇടതുപക്ഷത്തിന്റെയും അതേപോലെ വലതുപക്ഷത്തിന്റെയും, അതായത് ആ മണ്ഡലങ്ങളിൽ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളാവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആരാണ് എന്ന് നോക്കാം. താഴെ പറയുന്ന 11 മണ്ഡലങ്ങൾ, അതായത് മാവേലിക്കര, ചെങ്ങന്നൂർ, കുട്ടനാട്, ഹരിപ്പാട്, അമ്പലപ്പുഴ, ആലപ്പുഴ, പൂഞ്ഞാർ, അരൂർ, കൊച്ചി, കളമശ്ശേരി, തൃപ്പൂണിത്തറ തുടങ്ങിയ മണ്ഡലങ്ങളിൽ അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായും അതേപോലെ UDFന്റെ സ്ഥാനാർത്ഥിയായും മത്സരിക്കുവാൻ സാധ്യതയുള്ള ആരാണ് എന്ന് നോക്കാം. മാവേലിക്കര നിയമസഭാ മണ്ഡലം നമുക്കറിയാം, നിലവിൽ CPMലെ MS അനിൽകുമാറാണ് മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിലെ നിയമസഭാ സാമാജികൻ. 2026-ലെ നിയമസഭാ ഇലക്ഷനിലും MS Anilkumar തന്നെയായിരിക്കും മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. ഒരു സംവരണ മണ്ഡലമാണ്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവും അഭിഭാഷകയുമൊക്കെയായ അതേപോലെ തന്നെ ഭാരത് ജോഡോ യാത്രയിലെ നിറസാന്നിധ്യവുമായിരുന്ന അഡ്വക്കേറ്റ് മുത്താര രാജായിരിക്കും 2026-ൽ മാവേലിക്കര നിയമസഭാ മണ്ഡലത്തിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അടുത്ത ചെങ്ങന്നൂർ മണ്ഡലം നിലവിൽ നമുക്കറിയാം, കേരള നിയമസഭയിലെ മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ് ചെങ്ങന്നൂരിന്റെ പ്രതിനിധി. അദ്ദേഹം ഇടയ്ക്ക് രാജിവെക്കുകയും വീണ്ടും മന്ത്രിസ്ഥാനമൊക്കെ കിട്ടിയ നേതാവാണ് സജി ചെറിയാൻ. 2026-ലെ നിയമസഭാ ഇലക്ഷനിലും സജി ചെറിയാൻ തന്നെയായിരിക്കും ചെങ്ങന്നൂരിൽ നിന്നും LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് കോൺഗ്രസ് നേതാവ് KPCCയുടെ സെക്രട്ടറിയുമായിട്ടുള്ള എബി കുര്യാക്കോസ്. എബി കുര്യാക്കോസ് ആയിരിക്കും 2026-ൽ ചെങ്ങന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അടുത്ത കുട്ടനാട് മണ്ഡലം നമുക്കറിയാം, NCPയുടെ മണ്ഡലമാണ്. തോമസ് കെ ചാണ്ടി അവിടെ നിന്ന് NCPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ സഹോദരൻ തോമസ് കെ തോമസ് ആണ് നിലവിൽ കുട്ടനാട് നിന്നുള്ള MLA. അദ്ദേഹം NCPക്കാരനാണ്, ഇടതുപക്ഷക്കാരനാണ്. 2026-ലെ നിയമസഭാ ഇലക്ഷനിലും ആ സീറ്റ് LDF NCPക്ക് കൊടുക്കും. അങ്ങനെ വന്നാൽ തോമസ് കെ തോമസ് തന്നെയായിരിക്കും 2026-ലും കുട്ടനാട് നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നത്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് നിലവിൽ DCCയുടെ വൈസ് പ്രസിഡന്റായിരിക്കുന്ന ജനകീയനായ കോൺഗ്രസ് നേതാവ് സജി ജോസഫ് ആയിരിക്കും 2026-ൽ അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. ഹരിപ്പാട് അടുത്ത നിയമസഭാ മണ്ഡലം നിലവിൽ നമുക്കറിയാം, മുൻ ആഭ്യന്തരമന്ത്രിയും മുൻ പ്രതിപക്ഷ നേതാവുമായിട്ടൊക്കെ ഇരുന്ന രമേശ് ചെന്നിത്തലയാണ് ഹരിപ്പാടിന്റെ നിയമസഭാ സാമാജികൻ. 2026-ലും രമേശ് ചെന്നിത്തല തന്നെയാണ് ഹരിപ്പാട് നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി CPIക്കാണ് സീറ്റ്. അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത് ജിസ്മോൻ ആയിരിക്കും 2026-ൽ ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിലെ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്.
അടുത്ത അമ്പലപ്പുഴ. അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലം നമുക്കറിയാം, നിലവിൽ സിപിഎമ്മിലെ എച്ച് സലാമാണ് അവിടുത്തെ എംഎൽഎ. 2026-ലും അദ്ദേഹം തന്നെയായിരിക്കും അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് കെപിസിസിയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അമ്പലപ്പുഴയിൽ നിന്ന് മത്സരിച്ച മുൻ ഡിസിസി പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് എം ലിജു തന്നെയായിരിക്കും 2026-ൽ അമ്പലപ്പുഴ നിയമസഭാ മണ്ഡലത്തിലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അടുത്ത ആലപ്പുഴ. ആലപ്പുഴ നിയമസഭാ മണ്ഡലം നിലവിൽ സിപിഎമ്മിലെ പി പി ചിത്തരഞ്ജനാണ് അവിടുത്തെ നിയമസഭാ സാമാജികൻ. 2026-ലും പി പി ചിത്തരഞ്ജൻ തന്നെയായിരിക്കും ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് കോൺഗ്രസിലെ എം ജെ ജോസാണ്. അദ്ദേഹമായിരിക്കും 2026-ൽ ആലപ്പുഴ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എൽഡിഎഫിന്റെ, സോറി, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അടുത്ത പൂഞ്ഞാർ നിയമസഭാ മണ്ഡലം നമുക്കറിയാം, മൂന്ന് മുന്നണികൾക്കും ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ് പൂഞ്ഞാർ മണ്ഡലം. വർഷങ്ങളായി, കാലങ്ങളായി പി സി ജോർജ് ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും അതേപോലെ സ്വതന്ത്രനായും ജയിച്ചു വന്ന മണ്ഡലമാണ് പൂഞ്ഞാറ്. എന്നാൽ കഴിഞ്ഞ തവണ പി സി ജോർജ് അവിടെ പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പി സി ജോർജ് ബിജെപിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ പൂഞ്ഞാറ് ബിജെപിക്ക് കൂടി സാധ്യതയുള്ള മണ്ഡലമാണ്. മൂന്ന് മുന്നണികൾക്കും ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലമാണ്. അവിടെ 2026 നിയമസഭാ ഇലക്ഷൻ ശക്തമായ പോരാട്ടമായിരിക്കും നടക്കുക. അവിടെ നിലവിൽ എംഎൽഎ എൽഡിഎഫ് കേരള കോൺഗ്രസ് എമ്മിനാണ് സീറ്റ്. കേരള കോൺഗ്രസ് എമ്മിലെ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് അവിടുത്തെ എംഎൽഎ. 2026-ലും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ തന്നെയായിരിക്കും പൂഞ്ഞാറിൽ നിന്ന് എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവും യുഡിഎഫിന്റെ പൂഞ്ഞാർ മണ്ഡലം കൺവീനറും കഴിഞ്ഞ 15 വർഷക്കാലമായി അവിടെ ജനപ്രതിനിധി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധിയായി ഒക്കെ നിൽക്കുന്ന പ്രകാശ് പുളിക്കലായിരിക്കും 2026-ൽ പൂഞ്ഞാറിലെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. അവിടെ ബിജെപിക്ക് ശക്തമായ സാന്നിധ്യമുണ്ട്. 2026-ൽ അവിടെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത് പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ആയിരിക്കും 2026-ൽ പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിലെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. നിലവിൽ അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അടുത്ത അരൂർ നിയമസഭാ മണ്ഡലം. നിലവിൽ ദലീമ ജോർജ്, സിപിഎമ്മിലെ ദലീമ ജോർജാണ് അരൂർ നിയമസഭാ മണ്ഡലത്തിലെ നിയമസഭാ സാമാജിക. 2026-ൽ ദലീമ ജോർജ് തന്നെയായിരിക്കും 2026-ലും അരൂരിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നത്. അവിടെ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയാവാൻ ചാൻസ് ഉള്ളത് അരൂരിലെ മുൻ എംഎൽഎയും മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും ഒക്കെ ആയിട്ടിരുന്ന, കഴിഞ്ഞ തവണ മത്സരിച്ചു പരാജയപ്പെട്ട ഷാനി മോൾ ഉസ്മാൻ ആയിരിക്കും 2026-ൽ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അടുത്ത കൊച്ചി നിയമസഭാ മണ്ഡലം. കൊച്ചി നിയമസഭാ മണ്ഡലം നിലവിൽ അവിടെ CPMന്റെ പ്രതിനിധിയാണ്. 2026-ൽ അവിടെ UDF മത്സരിക്കുമ്പോൾ അവിടെ സീറ്റ് വെച്ച് മാറാൻ സാധ്യതയുണ്ട്. കളമശ്ശേരിയും കൊച്ചിയും തമ്മിൽ കോൺഗ്രസും ലീഗും തമ്മിൽ സീറ്റ് വെച്ച് മാറാൻ ധാരണയുണ്ട്. അങ്ങനെ വന്നാൽ കളമശ്ശേരിയിൽ കോൺഗ്രസും കൊച്ചിയിൽ മുസ്ലിം ലീഗും മത്സരിക്കാനുള്ള ചാൻസ് ഉണ്ട്. കൊച്ചിയിൽ 2026-ൽ നിയമസഭാ ഇലക്ഷനിൽ CPMന് ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കാൻ പോകുന്നത് നിലവിൽ കൊച്ചി കോർപ്പറേഷന്റെ മേയറായിട്ടുള്ള അഡ്വക്കേറ്റ് എം അനിൽകുമാർ ആയിരിക്കും 2026-ൽ കൊച്ചി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ UDFന് വേണ്ടി മത്സരിക്കുന്ന മുസ്ലിം ലീഗ് ആണെങ്കിൽ 2026-ൽ നിയമസഭാ ഇലക്ഷനിൽ അവിടെ മത്സരിക്കാൻ പോകുന്നത് യൂത്ത് ലീഗിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് ഷിബു മീരാനായിരിക്കും 2026-ൽ കൊച്ചി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും UDFന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ പോകുന്നത്. അടുത്ത കളമശ്ശേരി നിയമസഭാ മണ്ഡലം നിലവിൽ കേരളത്തിലെ വ്യാവസായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി രാജീവ് പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് കളമശ്ശേരി. അവിടെ 2026-ലും പി രാജീവ് തന്നെയായിരിക്കും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ UDFന് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗാണ് അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടത്. എന്നാൽ ഇത്തവണ അത് കോൺഗ്രസ് ഏറ്റെടുക്കുകയാണെങ്കിൽ DCCയുടെ പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ആയിരിക്കും 2026-ൽ കളമശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ നിന്നും കൈപ്പത്തി ചിഹ്നത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അടുത്ത തൃപ്പൂണിത്തറ നിയമസഭാ മണ്ഡലം നമുക്കറിയാം, നിലവിൽ കെ ബാബു, കോൺഗ്രസിലെ കെ ബാബു പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് തൃപ്പൂണിത്തറ. എന്നാൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കെ ബാബു ആരോഗ്യപരമായ കാരണങ്ങളാൽ മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ അവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത് മുൻ തൃപ്പൂണിത്തറ MLA കൂടിയായിട്ടുള്ള DYFIയുടെ നേതാവും പ്രമുഖ പ്രാസംഗികനുമൊക്കെ ആയിട്ടുള്ള എം സ്വരാജ് ആയിരിക്കും 2026-ൽ തൃപ്പൂണിത്തറ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നത്. അവിടെ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ നിലവിൽ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് പ്രമുഖ സിനിമാ നടൻ കൂടിയായിട്ടുള്ള രമേശ് പിഷാരടിയുടെ പേരാണ്. തൃപ്പൂണിത്തറയിൽ 2026-ൽ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന വ്യക്തി അത് രമേശ് പിഷാരടിയാണ്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ LDFന്റെയും UDFന്റെയും സ്ഥാനാർത്ഥികളാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ഇവർക്കാണ്. കേരളത്തിലെ ഇതേപോലെ വളരെ പ്രശസ്തമായ മണ്ഡലങ്ങളിലെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും സ്ഥാനാർത്ഥികൾ ആരാണ് എന്നുള്ള രീതിയിൽ വീഡിയോകൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇത് രണ്ടാമത്തെ പാർട്സ് ആണ്. മുഴുവൻ വീഡിയോകളും ഒറ്റ രീതിയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഈ വീഡിയോകൾ പാർട്സ് പാർട്സ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് രണ്ടാമത്തെ പാർട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ നിയമസഭാ മണ്ഡലത്തിൽ അവിടെ ഇടതുപക്ഷത്തിന്റെയും അതേപോലെ UDFന്റെയും അതേപോലെ BJPയുടെയും സ്ഥാനാർത്ഥിയാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് ആർക്കാണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം.